ഏതൊരു ദേശത്തിനും ഒരുപാട് നാഷണൽ ഹീറോസ് ഉണ്ടാവും അല്ലേ? എന്നാൽ സ്കോട്ട്ലൻഡുകാരെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തെയും ഒരു നാഷണൽ ഹീറോ എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിനോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ആരാധനയാണ് ഇന്നും സ്കോട്ട്ലൻഡിലെ ജനങ്ങൾക്കുള്ളത്. നമുക്ക് കേട്ടു നോക്കാം, ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തെ അതിശക്തമായി ചെറുത്തു നിർത്തിയ സ്കോട്ട്ലൻഡിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് എഫർട്ടിട്ട സർ വില്യം വാലസിനെ കുറിച്ച്. ഇന്ന് യു കെയുടെ ഭാഗമാണ് സ്കോട്ട്ലൻഡ് എങ്കിൽ പോലും സ്കോട്ട്ലൻഡുകാരുടെ ചരിത്രത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിനെ ചെറുത്തു നിർത്തിയിട്ടുള്ള ഒരു ധീരദേശാഭിമാനി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് സർ വില്യം വാലസ്. ഒരുപാട് പുസ്തകങ്ങളിലൂടെയും അതുപോലെ പല മാധ്യമങ്ങളിലൂടെയും ഈ ഒരു വില്യം വാലസിനെ കുറിച്ച് ഒരുപാട് പേർക്കറിയാം. ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ, എന്തിന് സ്കോട്ട്ലൻഡുകാരുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ എന്താ പറയുക ഒരു നേതാവെന്ന് പറയുന്നത് തന്നെ സർ വില്യം വാലസ് ആയിരുന്നു. വില്യം വാലസിനെ കുറിച്ച് ചരിത്രത്തിൽ വളരെ കുറച്ച് മാത്രമേ നമുക്കറിയാവുള്ളൂ. അപ്പോൾ ഈ ഒരു കുറച്ചറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ സീല് അഥവാ ലോഗോ എന്ന് പറയുന്നത് ഒരു അമ്പും വില്ലുമായിരുന്നു. അപ്പം അതിൽ നിന്ന് ചരിത്രകാരന്മാർ ഇങ്ങനെയാണ് പറയുന്നത്, ഈ ഒരു ഇൻഡിപെൻഡൻസ് യുദ്ധത്തിലോട്ട് വരുന്നതിന് മുൻപ് വില്യം വാലസ് ഒരു എന്താ പറയുക ഒരു ആർച്ചർ ആയിരിക്കണം, അതായത് ഒരു ധനുർധാരി ആയിരിക്കണം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള വില്യം വാലസിൻ്റെ ആദ്യത്തെ ഒരു ആക്ട് എന്ന് പറയുന്നത് ലെനാർക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ബ്രിട്ടീഷ് അധികാരിയെ പുള്ളിക്കാരൻ കൊന്നു. കൊന്നു എന്ന് മാത്രമല്ല, അവിടെ ജനങ്ങളെ വെച്ചൊരു അപ്രൈസിങ് സഹിതം വില്യം വാലസ് ഉണ്ടാക്കി, അതായത് ഒരു റിവോൾട്ട് സഹിതം പുള്ളിക്കാരൻ ഉണ്ടാക്കി. അപ്പോൾ എന്തിനത് അങ്ങനെ ചെയ്തു? അത് പല റെക്കോർഡും ഇങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു അധികാരി ഉണ്ടല്ലോ, അതായത് ഈ ഒരു ബ്രിട്ടീഷ് അധികാരി സർ വില്യം വാലസിൻ്റെ വൈഫിനെ കൊന്നു കളഞ്ഞു. അതിൻ്റെ ദേഷ്യത്തിൻ്റെ പുറത്താണ് വില്യം വാലസ് ഈ ഒരു ബ്രിട്ടീഷ് അധികാരിയെ, ഈ ഷെറിഫ് എന്ന് പറയുന്ന പൊസിഷനിലുണ്ടായിരുന്ന ഈ ഒരു ബ്രിട്ടീഷ് അധികാരിയെ കൊന്നുകളഞ്ഞതും അതിനുശേഷം ജനങ്ങളെ വെച്ചിട്ട് ഒരു അപ്രൈസിങ് ഉണ്ടാക്കിയതും. എന്നാൽ ബാറ്റിൽ ഓഫ് സ്റ്റെർലിംഗ് എന്ന് പറയുന്ന പോരാട്ടത്തിൽ വെച്ചിട്ടാണ് വില്യം വാലസിൻ്റെ പേര് സുവർണ ലിപികളിൽ എഴുതപ്പെട്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അന്ന് ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്കോട്ട്ലൻഡുകാരുടെ സൈന്യം വളരെ ചെറുതായിരുന്നു. അന്ന് വില്യം വാലസും അതുപോലെ മറ്റൊരു പ്രസിദ്ധനായിട്ടുള്ളൊരു വ്യക്തിയും കൂടെ ചേർന്നാണ് സ്കോട്ടിഷ് ആർമിയെ ഗൈഡ് ചെയ്തിരുന്നത്, ക്ഷമിക്കണം കമാൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കമാൻഡ് ചെയ്തപ്പോൾ ഇവർ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഈ ഒരു ബ്രിട്ടീഷ് സേന ഇവരുടെ എന്താ പറയുക മൂന്നിരട്ടി വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇവരെ എങ്ങനെ നേരിടണം എന്നുള്ളത് ഇവ ഇവർക്കിടയിലൊരു ചർച്ചാ വിഷയമായി. അങ്ങനെ വില്യം വാലസിൻ്റെ ഒരു ഐഡിയ വരികയാണ്, സ്റ്റെർലിംഗ് ബ്രിഡ്ജിലൂടെ ഇവന്മാരെ നമുക്ക് ഫൈറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ആക്രമിക്കാൻ പറ്റത്തില്ല, ബ്രിഡ്ജിൽ കൊള്ളാവുന്ന ആളുകൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ബ്രിഡ്ജിൽ വെച്ച് ഇവർ ആക്രമിച്ചു. ഈ ഒരു ആക്രമണത്തെ ബ്രിട്ടീഷുകാർക്ക് ചെറുത്തു നിർത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ ടാക്ടിക്കലായിട്ടാണ് വില്യം വാലസും കൂട്ടരും ബ്രിട്ടീഷുകാരെ ആക്രമിച്ചത്. എന്തിനേറെ പറയണം, വലിയൊരു എമൗണ്ട് ബ്രിട്ടീഷ് സൈനികർ ഈ ഒരു ബ്രിഡ്ജിൽ കയറിയ നിമിഷം ഈ ബ്രിഡ്ജ് അവർ തകർത്ത് കളഞ്ഞു എന്ന് വരെ പറയുന്നുണ്ട്. അങ്ങനെ വളരെ വിജയകരമായിട്ടുള്ളൊരു യുദ്ധമാണ് അന്ന് വില്യം വാലസും തൻ്റെ കൂട്ടുകാരും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ തൻ്റെ മിത്രങ്ങളും കൂടെ ചേർന്ന് അന്നവിടെ സ്കോട്ട്ലൻഡിന് വേണ്ടി നേടിക്കൊടുത്തത്. സ്കോട്ട്ലൻഡ് ആർമിയുടെ കമാൻഡേഴ്സ് ആയിരുന്ന വില്യം വാലസും അതുപോലെ മൊറെ എന്നിങ്ങനെ ഇവ രണ്ടുപേർക്കും the guardian of Scotland എന്ന് പറയുന്നൊരു പദവി അന്ന് ലഭിക്കുകയാണ്. അതായത് സ്കോട്ട്ലൻഡിൻ്റെ സംരക്ഷകൻ, ഗാർഡിയൻ ഓഫ് Scotland എന്ന പദവി ലഭിക്കുകയാണ്. എന്നാൽ യുദ്ധത്തിൽ നിന്നുണ്ടായ പരിക്കുകൾ കാരണം മൊറെ മരിച്ചു പോവുകയും ശേഷം ഗാർഡിയൻ ഓഫ് സ്കോട്ട്ലൻഡ് എന്ന പദവി പൂർണ്ണമായും വില്യം വാലസിലേക്ക് വരികയും ചെയ്തു. വില്യം വാലസിന് സ്കോട്ട്ലൻഡ് ജനതകളിൽ ഒരു വല്ലാത്ത കൺട്രോളാണ് ഉണ്ടായിരുന്നത്. കാരണം എല്ലാവർക്കും വില്യം വാലസിനെ ഒരു രാജാവിന് മുകളിലുള്ള ഒരു സ്ഥാനത്തിലാണ് നോക്കിക്കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ കമാൻഡിങ് എബിലിറ്റി കൊണ്ടും ജനങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിൽ തനിക്കുണ്ടായിരുന്ന ഒരു വിലയും കൊണ്ടുമെല്ലാം ഈ ഒരു സ്കോട്ട്ലൻഡിൻ്റെ രാജാവാകുവാനായിട്ടുള്ള യോഗ്യത വില്യം വാലസിനുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ മിലിറ്ററി കരിയറിലെ ഏറ്റവും വലിയ പരാജയമെന്ന് പറയുന്നത് ഫാൽക്കിർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുണ്ടായ യുദ്ധത്തിലായിരുന്നു. ഈ ഒരു യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ സേനയെ മാക്സിമം ഇവർ ഡയറക്റ്റായിട്ടുള്ളൊരു യുദ്ധം ഒഴിവാക്കാനായിട്ട് ഈ ഒരു വില്യം വാലസ് ശ്രമിച്ചുകൊണ്ടിരുന്നു. അന്ന് എഡ്വേർഡ് ഒന്നാമൻ തൻ്റെ സേനയെ സ്കോട്ട്ലൻഡുകാരെ ആക്രമിക്കുവാനായിട്ട് അയച്ചായിരുന്നു. അന്ന് ഡയറക്റ്റായിട്ടുള്ള ഒരു പോരാട്ടം വില്യം വാലസും കൂട്ടരും ഒഴിവാക്കി. എന്നിരുന്നാൽ പോലും ഇൻഡയറക്റ്റായിട്ട് ഈ ഒരു സേനയെ അവർ ആക്രമിച്ചുകൊണ്ടിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു സൈന്യത്തിന് എത്തിച്ചുകൊണ്ടിരുന്ന ഫുഡും കാര്യങ്ങളുമെല്ലാം സ്കോട്ട്ലൻഡുകാർ തടയുമായിരുന്നു. അങ്ങനെ സൈനികർക്ക് വേണ്ടത്ര ഭക്ഷണം കിട്ടാതായപ്പോൾ തന്നെ ഇവർ ഒരുപാട് പേർക്ക് അസുഖങ്ങൾ വന്നു, ഒരുപാട് പേർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഒരു സൈലന്റ് ഡിഫീറ്റ് സ്കോട്ട്ലൻഡുകാർക്ക് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു സ്കോട്ട്ലൻഡുകാർക്ക് ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഏതോ ഒരു ചതിയൻ അല്ലെങ്കിൽ ഏതോ ഒരു എന്താ പറയുക ട്രൈറ്റർ, അയാൾ കാരണം സ്കോട്ട്ലൻഡുകാർ പരാജയപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു യുദ്ധത്തിൽ ഒരു വല്ലാത്ത പരാജയമാണ് വില്യം വാലസിനുണ്ടായത്. അപ്പോൾ വില്യം വാലസിൻ്റെ ഈ ഒരു പരാജയം കൊണ്ട് അതിൽ മനം നൊന്തിട്ട് ഗാർഡിയൻ ഓഫ് സ്കോട്ട്ലൻഡ് എന്ന പദവി അന്ന് സ്കോട്ട്ലൻഡിൻ്റെ ഭരണാധികാരിയിലേക്ക് ഇദ്ദേഹം കൈമാറുകയാണ്. എന്നിട്ട് സ്കോട്ട്ലൻഡിൽ നിന്നും അദ്ദേഹം പോയെന്നാണ് പറയുന്നത്. കിങ് ഫിലിപ്പ് നാലാമനെ കണ്ടായിരുന്നു. എന്നിട്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഈ ഒരു യുദ്ധത്തിൽ അവരുടെ അലയൻസ്, അവരുടെ ആ ഒരു സപ്പോർട്ട് ആവശ്യപ്പെട്ടായിരുന്നു. അദ്ദേഹം സപ്പോർട്ട് ചെയ്യാം എന്നെല്ലാം പറഞ്ഞിരുന്നു. ശേഷമുള്ള കാര്യങ്ങളൊന്നും ചരിത്രത്തിൽ അവൈലബിൾ അല്ല. പക്ഷേ ഒരു കാര്യം പറയുന്നുണ്ട്, വില്യം വാലസിൻ്റെ മരണത്തിന് കാരണമായത് ഒരു സ്കോട്ടിഷ് നൈറ്റ് തന്നെയാണ്. അതായത് നൈറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, സോൾജിയേഴ്സിൽ ഉയർന്ന പദവിയിലുള്ള ഒരാളാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ സ്കോട്ട്ലൻഡുകാരുടെ നാഷണൽ ഹീറോയ്ക്ക് വേണ്ടിയിട്ട് ഒരു monument, Sir William Wallace monument അവരവിടെ റേസ് ചെയ്തായിരുന്നു. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ വില്യം വാലസ് എന്ന് പറയുന്ന ഈ ഒരു യോദ്ധാവിൻ്റെ ഇമേജ് വളരെ ശക്തമായിട്ട് ആരാധനയോടുകൂടി വെച്ച് പിടിപ്പിച്ചത് ഒരുപാട് എഴുത്തുകാരുമൊക്കെയാണ് കേട്ടോ. അതിലേറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് ഒരു സിനിമയാണ്, ബ്രേവ് ഹാർട്ട് എന്ന് പറയുന്ന സിനിമ. ഹോളിവുഡ് നടനായിട്ടുള്ള മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത് അഭിനയിച്ച ഈ ഒരു ബ്രേവ് ഹാർട്ട് എന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടാൽ നമുക്ക് തന്നെ വില്യം വാലസിനോട് ഒരു ആരാധന തോന്നിപ്പോവും. അത്രത്തോളം ഒരു ഹീറോയിക്കായിട്ടുള്ള ക്യാരക്ടറായിരുന്നു, ക്ഷമിക്കണം, ഹീറോയിക്കായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഉറപ്പായിട്ടും ബ്രേവ് ഹാർട്ട് എന്ന് പറയുന്ന സിനിമ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.